നമ്മുടെ ചില ആഗ്രഹങ്ങളൊക്കെ ആപത്താണെന്ന് മനസ്സിലാക്കി നമ്മുടെ ഉപ്പമാർ അതിൽ നിന്ന് നമ്മൾ അകറ്റി നിർത്താൻ ശ്രമിക്കും. അക്കാരണത്താൽ അവരെ അവഗണിക്കരുത്. അലി റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന് കൊടുക്കുന്ന റൊട്ടിയെ ഫാത്തിമ ബീവി 4 കഷ്ണങ്ങളാക്കുകയാണ്. ഒരു കഷ്ണം ഹസൻ, ഒരു കഷ്ണം ഹുസൈൻ, ഒരു കഷ്ണം അലി റളിയല്ലാഹു അൻഹു. ബാക്കിയുള്ളൊരു കഷ്ണം ഫാത്തിമ ബീവി ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് കരയാണ്. ആ സമയത്ത് അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, യാ ഫാത്തിമ മോളെ, എന്തിനാ കരയുന്നത്? ഫാത്തിമ ബീവി പറഞ്ഞു, ഈ റൊട്ടി കണ്ടപ്പോൾ ഞാൻ എന്റെ ഉപ്പയെ ആലോചിച്ചു പോയി. ആ റൊട്ടി കഷ്ണവും പിടിച്ചിട്ട് ഫാത്തിമ ബീവി ഓടുകയാണ് തന്റെ ഉപ്പയിലേക്ക്. ഉപ്പാന്റെ അടുത്ത് പോയിട്ട് വിളിച്ചു, യാ റസൂലല്ലാ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന ആ റൊട്ടി കഷ്ണം വാങ്ങിയിട്ട് ആ മോളോട് മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, 3 ദിവസത്തിന്റെ ശേഷം ഉപ്പയുടെ ആമാശയം കാണുന്ന ആദ്യത്തെ ഭക്ഷണം ഈ റൊട്ടിയാണ്. വിശന്നൊട്ടിയ വയറിന്റെ മുമ്പിലേക്ക് ലഭിച്ച ഒരു റൊട്ടിക്കഷ്ണം നോക്കിയപ്പോൾ ഉപ്പയെ ഓർമ്മ വന്ന ആ സ്നേഹമുണ്ടല്ലോ, ആ മോളുടെ ആ സ്നേഹം, അതിനെ മാതൃകയാക്കാൻ നമുക്ക് കഴിയണം.